ഇന്ന് നമ്മുടെ കോഴിക്കോട് ഷോപ്പിലാണ് കേട്ടോ നിൽക്കണത്. രാത്രി ക്ലോസിങ് ടൈമാണ്. ഇനി വീഡിയോ എടുത്ത് ഇവരെന്നെ തല്ലും, ഇറങ്ങി പോകുന്ന പറയണത്. നമ്മുടെ wedding സെറ്റുകൾ പറയുകയാണെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആണ്. കോഴിക്കോട് ലുലുമാളിന്റെ ഉള്ളിലെ ഫസ്റ്റ് ഫ്ലോറിലാണ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള wedding സെറ്റ്. ജിഷ്ണു ജിഷ്ണു ഒന്ന് ഈ സെറ്റ് ഒന്നുണ്ട്. ഈ ഒരു wedding സെറ്റ് ഞാൻ കാണിച്ചിട്ട് ഇതിന്റെ വെയിറ്റ് ഈ ഫസ്റ്റ് ഓക്കെ. ആ ഈ ഒരു wedding സെറ്റിന്റെ വെയിറ്റ് എത്രയെന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയണ, ഒന്ന് നിങ്ങളൊന്ന് മനസ്സിലായി ആലോചിച്ച് നോക്കിയേ. 1 2 3 4 5 നെക്ലസ് വന്നിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് വന്നിട്ട് ഞാൻ പറയാം 6 പവനുള്ളൂ കേട്ടോ. വെറും 6 പവനില്. വെറും എന്നിപ്പോ പറയാൻ പറ്റില്ല, എനിക്കറിയാം. പക്ഷെ ഒരു വെഡിങ്ങിന് നമ്മളിപ്പോ നിറഞ്ഞു നിൽക്കണമെങ്കിൽ ഒരു 6 പവനിലൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നിറഞ്ഞു നിൽക്കണ രീതിയിൽ വന്നേക്കണ ഒരു സൂപ്പർ wedding സെറ്റാ. അതിന്റെ ഒരുപാട് ഡിസൈൻസുകൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ആന്റിക്കായിട്ടും ചെട്ടിനാടായിട്ടും അതുപോലെ തന്നെ കുവൈറ്റി ആയിട്ടും അങ്ങനെ ഒരുപാട് ഡിസൈൻസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പില് ലൈറ്റ് വെയിറ്റ് നെക്ലസ്, ഇപ്പോഴത്തെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാറ്റേൺസിലെ നെക്ലസുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈവൻ ഈ ഒരു പാറ്റേൺ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഉറക്കപ്പിച്ചാണ് ഈ ഒരു ഡിസൈൻ, ഈ ഒരു പാറ്റേൺ കാണിച്ചു തരാം. ഇത് നോക്കിക്കേ, നമ്മുടെ ഡയമണ്ട്സിൽ ഇപ്പോ എന്താ പറയണ ഓഫർ നടക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഡിസൈൻസിൽ പൊക്കത്തെ നെക്ലസ് വന്നിട്ട് 2 ഗ്രാമും ഏറ്റവും ലാസ്റ്റത്തെ 3.5 ഗ്രാം യൂണീക്ക് ആയിട്ടുള്ള പാറ്റേൺസിൽ അങ്ങനെ ഒരുപാട് ഡിസൈൻസ്. ഇപ്പൊ എല്ലാം നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റില്ല. നമ്മൾ മാസ്റ്റർ പീസ് കുറച്ച് സാധനങ്ങൾ എടുത്ത് കാണിക്കാം. ഇതൊക്കെ ഈ ഒരു ഡിസൈൻ നോക്കിക്കേ. ഫസ്റ്റത്തത് 4.5 ഗ്രാം, സെക്കൻഡും 4.5 ഗ്രാം. ഈ ഒരു കളേഴ്സ് ഒന്നും അങ്ങനെ നമുക്ക് അധികം കിട്ടാത്ത രീതിയിലുള്ള കളേഴ്സ് അല്ലേ, പക്ഷെ ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള പാറ്റേൺസിൽ തന്നെ വന്നേക്കണതാണ്. ഭയങ്കര രസമുണ്ട് ഇതെല്ലാം കാണാതെ. ഇതൊക്കെ ഇതുണ്ടോ, ഇതും അതേപോലെ ബ്ലാക്ക് വിത്ത് സൂപ്പർ ഒരു ഡിസൈൻ കണ്ടോ, എന്ത് രസം നോക്കിയാ കാണാൻ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പാറ്റേൺസിൽ തന്നെ വന്നേക്കണം. ഇതെല്ലാം ആ ഒരു വെയിറ്റിൽ തന്നെ വന്നേക്കണം കേട്ടോ. പിന്നെ എടുത്ത് പറയാൻ പൊക്കത്തുണ്ട് എന്റെ ഉമ്മയോ. ഇതേ നോക്ക്, ഈ ഒരു ഡിസൈൻ നോക്കി. ഇതിന്റെ വെയിറ്റ് എത്രയാ നോക്കട്ടെ. ഇതിന്റെ വെയിറ്റ് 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 3.5 ഗ്രാം. ഇത് കണ്ടോ, നല്ലൊരു ഈ ബ്ലൂ പാഡിൽ ഇട്ടിട്ടാ കാണാത്തത്. നല്ലൊരു ബ്ലൂ ഡിസൈൻസിൽ ബ്ലൂ കളറിൽ തന്നെ വന്നേക്കണ അടിപൊളി യെല്ലോ ഗോൾഡിന്റെ ഒക്കെ സൂപ്പർ ഒരു നെക്ലസ് ആണ്. ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് വന്നിട്ടുണ്ട്. കുറച്ച് ഹെവി ആയിട്ടുള്ള വേണം എന്നുണ്ടെങ്കിലും ഇത് ഇപ്പൊ നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ കളക്ഷൻസിൽ വന്നേക്കണ സൂപ്പർ ഒരു ഡയമണ്ട് നെക്ലസ്. ഇതിന്റെ ഒരുപാട് ഒരുപാട് വെറൈറ്റി പാറ്റേൺസ് കേട്ടാ. കണ്ടോ, കണ്ടെങ്കിൽ പറയാത്തെന്താ ചേട്ടാ?
ഈ ഒരു ഡിസൈൻ നോക്ക്, ഇതുണ്ടോ, അടിപൊളിയല്ലേ? വെയിറ്റും കൂടെ നോക്കട്ടെ കേട്ടോ. 4.5 ഗ്രാം. ഇതൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര വലിയ പാച്ചി വരണം. സൂപ്പർ ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നേക്കണേ കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ ഓരോന്നും അടിപൊളി അടിപൊളി ഡിസൈൻസിൽ തന്നെ വന്നേക്കണ പാറ്റേൺസ് ആണേ. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, നല്ല സൂപ്പർ ആയിട്ടുള്ള ഡയമണ്ട്. വരൂലല്ലേ? വരില്ല വരില്ല. നീ നോക്ക്, സൂപ്പർ ഡയമണ്ടിന്റെ ഒരുപാട് കമ്മലുകൾ കേട്ടോ. ഇങ്ങനെ പെറുക്കി പെറുക്കി എടുക്കേണ്ടി വരുമല്ലോ. ഇങ്ങനെ ഇങ്ങനെ നോക്കട്ടെ, കാണോടാ? ഇതുണ്ടോ, എല്ലാ വെറൈറ്റി ഡിസൈൻസ്, വെറൈറ്റീസ്. ഇതുണ്ടോ, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട്. ഇതൊക്കെ കണ്ടോ, അത്ര വെറൈറ്റി ഡിസൈൻസ് നമ്മൾ കോഴിക്കോട് ലുലുമാളിൽ വന്നേക്കണത്. ലുലുമാളിലല്ല, ലുലുമാളിന്റെ ഉള്ളിലെ NAKSHATHRA-യിൽ വന്നേക്കണത്. ഇതൊക്കെ കണ്ടാ നിങ്ങൾ എന്ത് രസം നോക്ക്. അപ്പൊ വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ചെയ്യാനാണെങ്കിൽ കുറേ ഉണ്ട് ഗൈസ്. ഇവിടുന്ന് അവിടത്തോളം ഉണ്ട്. അവിടെ ഉള്ളത് അതൊക്കെ അവന്മാര് ക്ലോസിങ് ടൈമിൽ എണ്ണിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇടി പിടിക്കുന്നു രണ്ടുപേര്. അങ്ങനെ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ വിസിറ്റ് ചെയ്യുക. നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയറിന് ഒരുപാട് ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. എന്തായാലും നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ ഒട്ടും മറക്കരുത് കേട്ടോ.